പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ക്ഷമ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചെയ്ത ക്രൂരതകളെ മറയ്ക്കാൻ ഒരു ഒളിവിടം കിട്ടി എന്നല്ല. ജയിലിൽ കിടക്കുന്നവൻ മതം മാറി ഉപദേശിയായി, പാസ്റ്ററായി വിഹരിക്കുവാൻ പുതിയൊരു ലാവണം കണ്ടെത്തുന്നു എന്നാണ് ചില ദോഷേക ദൃക്കുകളുടെ പരിഹാസം. അത്തരമൊരു കുറുക്കുവഴിയല്ല ബൈബിൾ പഠിപ്പിക്കുന്ന മാനസാന്തരം. ബൈബിൾ പറയുന്നത് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം എന്നത്രേ. എന്താണ് അതിൻ്റെ അർത്ഥം? സക്കായിയുടെ മാനസാന്തരം നോക്കൂ. അന്യായമായി പിടിച്ചെടുത്തതെല്ലാം അവൻ പല മടങ്ങ് മടക്കി കൊടുക്കുകയാണ്. അതാണ് ശരിയായ മാനസാന്തരം. അപ്പോൾ ഒരു കൊടും കുറ്റവാളി മാനസാന്തരപ്പെട്ടാൽ അവൻ കോടതിയിൽ കീഴടങ്ങും, ചെയ്ത കുറ്റങ്ങൾ ഏറ്റുപറയും, ശിക്ഷ അനുഭവിക്കും. ചെയ്ത തെറ്റിലുള്ള അനുതാപം മാത്രമല്ല മാനസാന്തരം, അതിനുള്ള ശിക്ഷ ഏറ്റെടുക്കൽ, പ്രായശ്ചിത്തം ചെയ്യൽ, അതെല്ലാം മാനസാന്തരത്തിൻ്റെ ഭാഗമാണ്.